എൻ്റെ പേര് ആൻസി, ഞാൻ കുണ്ടായിത്തോട് ഇടവകയാണ്. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. അവന് 2.5 വയസ്സ് മുതൽ അലർജി എന്ന അസുഖമാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റാൽ
എന്തലർജി?
എന്തിൻ്റെ അലർജി എന്നറിയില്ല, തുമ്മലും ചുമയും ദേഹം മുഴുവൻ ചൊറിച്ചിലുമാണ്.
ആ,
അപ്പോൾ ഞങ്ങൾ
2.5 വയസ്സ് മുതൽ.
ഇപ്പോൾ അവന് 14 വയസ്സായി.
ആ,
അപ്പോൾ ഞങ്ങളെല്ലാ ദിവസവും കഴിഞ്ഞ 2 വർഷമായിട്ട് എല്ലാ ദിവസവും തുടർച്ചയായി വൺ ഡേ കൺവെൻഷന് വരും. ഹസ്ബൻഡും ഞാനും താമസിച്ചുള്ള ധ്യാനത്തിലും പങ്കെടുത്തു. അതിൽ ഞങ്ങൾ നിയോഗം എഴുതിയിട്ടിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
ഇവന് വേണ്ടിയിട്ടല്ലേ?
അപ്പോൾ ഇവന് വേണ്ടിയിട്ട്
ഇവൻ വരാറുണ്ടോ വൺ ഡേ കൺവെൻഷന്?
വരാറുണ്ട്.
വല്ലപ്പോഴും വരാറുണ്ട്.
എല്ലാ മാസവും ഒരു ദിവസം വരും.
വരൂ. ആ, വെരി ഗുഡ്.
അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, നിയോഗം സമർപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അച്ഛൻ അത്ഭുത ജപമാല എല്ലാ ആഴ്ചയും ഞങ്ങൾ അത്ഭുത ജപമാല കാണുമ്പോൾ അച്ഛൻ ഇങ്ങനെ അലർജിയുള്ളവർ പ്രാർത്ഥിക്കുകയോ മാറിക്കോളൂട്ടോ എന്ന് പറയുമ്പോൾ ഞങ്ങളും അത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഒരു 50 പ്രാവശ്യം 50-ാമത്തെ നിയോഗത്തിൽ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇവൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മുന്നില്ല. അല്ലെങ്കിൽ പിള്ളേരൊക്കെ ഇരിക്കുമ്പോൾ രാവിലെ ചായ കുടിക്കാതിരിക്കുമ്പോൾ തുമ്മൽ തുടങ്ങും.
തുമ്മലായിരിക്കില്ല,
ഒരു 30-40 തവണയൊക്കെ തുമ്മും.
തുമ്മും.
അപ്പോൾ പിള്ളേരൊക്കെ ഓടി രക്ഷപ്പെടും ഇവൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ പിന്നീട് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞാൽ തീരെ തുമ്മുന്നില്ല, പൂർണ്ണമായിട്ടും അത് മാറി, ചൊറിച്ചിലും മാറി.
ചൊറിച്ചിലും മാറി, ചൊറിച്ചിലും മാറി. നല്ലൊരു കൈയടി കൊടുത്തേ. 2.5 വയസ്സ്. ഇതാണ് സാക്ഷ്യത്തിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക കേട്ടോ. 2025 വർഷങ്ങൾക്ക് മുമ്പ് പാലസ്തീനായിൽ ജീവിച്ച് കടന്നുപോയ ഒരു ദൈവം, അതേ കർത്താവ് ഇന്നും പ്രവർത്തിക്കുകയാണ്. അന്നവൻ ബർത്തിമേസിന് അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ പേർക്കൊക്കെ സൗഖ്യം കൊടുത്തെങ്കിൽ, കുഷ്ഠ രോഗികൾക്ക് സ്കിന്നിൻ്റെ ഡിസീസൊക്കെ മാറ്റി കൊടുത്തെങ്കിൽ, ഇന്ന് അതേ കർത്താവ് കണ്ടില്ലേ ഈ കൊച്ചിന് ഈ പറഞ്ഞ രീതിയിലുള്ള ചൊറിച്ചിലും മാന്തലും 2.5 വയസ്സ് മുതൽ. ഇപ്പോൾ കൊച്ചിന് എത്ര വയസ്സായി? 14 വയസ്സായി. തുമ്മൽ 30ഓളം തുമ്മലാണ്. അത് കേൾക്കുമ്പോൾ തന്നെ മറ്റുള്ളവരൊക്കെ കുട്ടികളൊക്കെ എഴുന്നേറ്റ് ഓടുന്നത് തുടങ്ങിയെന്ന് പറഞ്ഞിട്ടേ മനസ്സിലായി. എന്തുമാത്രം മനോവിഷമം ആ വ്യക്തി അനുഭവിച്ചിട്ടുണ്ടാവും. അല്ല, ശാരീരിക പീഡ, മനോവിഷമം രണ്ടും, മനസ്സിലായോ? അപ്പം അതാണ് സൗഖ്യം കിട്ടുന്നത്. ചിലർ ഈ സൗഖ്യത്തെയൊക്കെ ഒത്തിരി വിമർശിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ശരിക്കും സങ്കടം തോന്നും, മനസ്സിലായോ? കർത്താവിൻ്റെ ദൈവരാജ്യം ഇവിടെ വന്നു, അല്ലെങ്കിൽ യേശു എന്നും ജീവിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ അത്ഭുത രോഗശാന്തിയും വിടുതലും സൗഖ്യവും അനുഭവങ്ങളൊക്കെ കേട്ടോ. Praise the Lord.
പിന്നെ അതുമല്ല, അവൻ ചെറുതായിരുന്നപ്പോൾ തന്നെ പുറത്തായിരുന്നു ഞങ്ങൾ. അപ്പോൾ അവിടുത്തെ വെള്ളം പറ്റാഞ്ഞിട്ട് മുടി നരയ്ക്കുമായിരുന്നു. അപ്പോൾ 4-5 വയസ്സായപ്പോൾ തൊട്ട് മുടി നരച്ചു തുടങ്ങി. അപ്പോൾ ബാക്ക് സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നന്നായി നരച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും അന്നാ വെള്ളം തേച്ച് ബ്ലസ് ചെയ്യും അവനെ രാവിലെ എഴുന്നേറ്റ്. ഇപ്പോൾ തീരെ മുടി നരയ്ക്കുന്നില്ല, കംപ്ലീറ്റ് മാറി.
നരയ്ക്കുന്നില്ല കണ്ടോ? ഓ, എന്തൊരു വലിയ അനുഗ്രഹങ്ങളാ.
അപ്പോൾ എല്ലാത്തിനും ദൈവത്തിന് നന്ദി.
കോടാനുകോടി നന്ദി പറയണം കേട്ടോ. Praise the Lord.